ഇന്നിപ്പോൾ നമുക്ക് കുറച്ച് ചിക്കൻ ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് നമുക്കത് ഉണ്ടാക്കിയെടുക്കാം, ചിക്കൻ കറി. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എണ്ണ ചൂടായിട്ട് അതിൽ സബോള ഒരുവിധം വാടി വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒക്കെ ഇടാം നമുക്ക്. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തു. അത് ഒരുവിധമായി വന്നപ്പോൾ അതിൽ മുളക് പൊടി ഇടുന്നില്ലേ, ഞാൻ മുളക് പൊടി മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് പിന്നെ ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി, അതായത് ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് ഗരം മസാല, അര ടീസ്പൂണ് കുരുമുളക് പൊടി, അത്രയേ ഇടുന്നുള്ളൂ. പിന്നെ ഈ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇടാണ്. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്ത് ഞാനത് വാട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൽ. അപ്പോൾ അത് ഈ ചിക്കൻ ഇപ്പം ഞാൻ ഫ്രീസറിൽ വെച്ച കാരണം ഇത്തിരി തണുപ്പ് പോകാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ട്. അപ്പോൾ അത് ഞാൻ ഉടച്ചെടുക്കുകയാണ്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഞാൻ ഉരുളൻകിഴങ്ങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഒരു മൂന്ന് അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഉരുളൻകിഴങ്ങാണ്. അപ്പോൾ ഉരുളൻകിഴങ്ങ് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഉരുളൻകിഴങ്ങും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ച് ഞാനതിൽ ലേശം പോരെങ്കിൽ വീണ്ടും സ്വല്പം കൂടി വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് മൂടിയിട്ട് വേവിക്കാം. ഇതിപ്പോൾ ചെറുപയർ ഉപ്പേരിന് ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് ചട്നി ഉണ്ടാക്കാനായിട്ട് ഞാൻ തക്കാളി ചട്നി ഉണ്ടാക്കാനായിട്ട് ഇതൊക്കെ വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളകും തക്കാളിയൊക്കെ കൂടി വാട്ടി വെച്ചതാണ്. ചൂടാറുമ്പോൾ ഒന്ന് അടിച്ചെടുത്താൽ തക്കാളി. അപ്പോൾ അപ്പുവിൻ്റെ ടിഫിൻ കാരിയർ ഒന്ന് ശരിയാക്കിയെടുക്കാം. അപ്പോൾ അതിലേക്ക് ചോറിട്ടുണ്ട്. ഒരു ചിക്കൻ വറുത്തതെന്നൊരു 2-3 ചെറിയ പീസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അവന് വലിയ ഇഷ്ടമാണ് ചിക്കൻ വറുത്തത്. പിന്നെ ഉരുളൻകിഴങ്ങ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ്. പിന്നെ ഈവനിങ്ങിൽ നമുക്ക് ആപ്പിൾ കൊടുക്കാം. ഇതിപ്പം ദോശ 10 മണിക്ക് 10 ദോശ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ 2 ഇത് ഈത്തപ്പഴവും പിന്നെ പേരയ്ക്ക ഒരെണ്ണം ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതാ വേണത്, ദോശയും തിന്നലുണ്ടാവില്ലേ, അപ്പോൾ ഈത്തപ്പഴവും ഇതും തിന്നും. പിന്നെ ഇപ്പം ഇവിടുന്ന് പാല് കുടിച്ചിട്ടുണ്ട്, ഒരു 2-3 കാടമുട്ട കഴിച്ചിട്ടുണ്ട്. അതിന് കഴിക്കുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ അവന്.